ചിലരെ പറ്റി ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നെ കണ്ടാൽ അവർ മുഖം വെട്ടിച്ച് കടന്നു പോകും. കാര്യം എന്താണെന്ന് അറിയില്ല. ഞാൻ ഒരു ദോഷവും അവർക്ക് ചെയ്തിട്ടില്ല. എന്നിട്ടും എന്നെ അവഗണിക്കുന്നത് എന്തിനെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ വലിയ വിഷമത്തോടെ പലരും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരം ചെറിയ കാര്യങ്ങൾക്ക് വെറുതെ നമ്മുടെ തല പുണ്ണാക്കരുത്. അതിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി ഏതാണെന്നറിയാമോ? മുഖം വെട്ടിക്കുന്നവരെ അവരുടെ വഴിക്ക് വിടുക എന്നതാണ്. അവഗണനയാണ് ഏറ്റവും നല്ല മറുപടി. അവരുടെ പിന്നാലെ ചെന്ന് തോണ്ടി തോണ്ടി കാര്യം ചോദിക്കരുത്. ഒന്നുകിൽ അവരുടെ അഹങ്കാരമാവാം, അതിന് കാലം മറുപടി നൽകിക്കോളൂ. ചിലർക്ക് പണം കുമിഞ്ഞുകൂടിയാൽ ഈ പെരുമാറ്റ വൈകല്യം സംഭവിക്കാറുണ്ട്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് പണത്തിന് നടുവിലെത്തുമ്പോഴുണ്ടാകുന്ന ഒരുതരം വിഭ്രാന്തിയാണത്. തവള സ്വയം വീർപ്പിച്ച് ഹമ്പട ഞാനെന്ന് വിചാരിക്കുന്ന പോലെ. പണത്തിന് കഴിയാത്ത ചിലത് ജീവിതത്തിലുണ്ടെന്ന് എന്ന് തിരിച്ചറിയുന്നു അന്ന് ആ വൈകല്യം സ്വയം മാറിക്കോളും. മറ്റു ചിലർക്ക് അപകർഷതാ ബോധമാകാം. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. വിവരമില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന പ്രതികരണമാണത്. അത് നമ്മളായി കുത്തിയിളക്കി അവരെ വിഷമിപ്പിക്കരുത്. അവരുടെ വഴിയിൽ നിന്നും മാറിപ്പോവുക. അപ്പോൾ അവർ മുഖം തിരിച്ചാൽ നമ്മൾക്കൊരു നഷ്ടവുമില്ലെന്നും നമ്മളെ അത് തെല്ലും ബാധിക്കുന്നില്ലെന്നും അവർ അറിയും. കാലം അവർക്ക് ആ തിരിച്ചറിവ് നൽകിക്കോളും. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you.